ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് വലിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ രണ്ടവസ്ഥയെക്കുറിച്ചാണ്. ഒരവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കുന്നത് നീ എവിടെ എന്നാണ്. നിന്നെ ഞാൻ അറിയുന്നില്ല, നീ എവിടെയാണ്? എന്നാൽ രണ്ടാമത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നിനക്ക് എന്ത് വേണം മകനെ, മകളെ, നിനക്ക് എന്ത് വേണം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറണം. അത് 2 തീമോത്തിയോസ് 2:12, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും, നാം തള്ളിപ്പറയുന്നു എങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. ആ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് നാം എത്തരുത്. ഇപ്പോൾ ഏതാണ്ട് പാതി നോമ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളേറെ പ്രാർത്ഥന, എല്ലാ ക്രിസ്ത്യാനികളും ഏറെ പ്രാർത്ഥനയോടുകൂടിയിരിക്കുന്ന ഒരു സമയമാണ് ആണല്ലോ ഈ ലെന്റൻ സീസൺ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണ ക്ഷാരബുധൻ മുതൽ ഈസ്റ്റർ വരെയുള്ള ആ ദിവസങ്ങൾക്കാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടം വളരെ പ്രത്യേകതയുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാവരും ഏറെ ദൈവത്തോട് അടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ടത് ആഘോഷമല്ല, നമ്മളിൽ കൂടുതലായിട്ടുണ്ടാകേണ്ടത് അനുതാപമാണ്. ഏറെ അനുതാപത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് നമുക്കിതിനെ എടുക്കാം. നോമ്പുകാലം നമ്മൾ ഭക്ഷണം മാത്രം വർജിച്ചാൽ പോരാ, നമുക്ക് അനുതാപമുണ്ടാകണം, പ്രാർത്ഥനാ ജീവിതം നന്നാവണം, ആഘോഷങ്ങൾ കുറെ കുറയ്ക്കണം, എന്റർടൈൻമെന്റ്സ് കുറെ കുറയ്ക്കണം എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അപ്പോൾ നീ എവിടെ എന്ന് ചോദിക്കുന്നതിന് പകരം നിനക്ക് എന്താണ് മകനെ മകളെ വേണ്ടത് എന്ന് ദൈവം ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ സത്യം പറഞ്ഞാൽ നീ എവിടെ എന്ന് ചോദിക്കുന്നതിനകത്ത് ഒരു അല്പം നെഗറ്റീവ് ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ മക്കൾ വല്ലതും താമസിച്ച് കയറി വന്നു കഴിഞ്ഞാൽ അമ്മ ചോദിക്കും, നീ എവിടെയായിരുന്നു, നീ എവിടാ എന്ന് ചോദിക്കുന്നതിന് പകരം വന്ന് കയറുന്ന കൃത്യസമയത്തൊക്കെ വന്ന് കയറുന്ന മകനോട് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? മോനെ നിനക്ക് എന്താ വേണ്ടി, ഞാൻ എടുക്കട്ടെ എളുപ്പം എന്നുള്ള ഒരു എന്താ വേണ്ടുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് വരുന്നത്. അപ്പോൾ ഒന്നൊരു അല്പം നെഗറ്റീവും അടുത്ത അല്പം പോസിറ്റീവുമാണ്. അപ്പോൾ നമ്മളോട് നീ എവിടെ എന്ന് ചോദിക്കുന്നതിന് പകരം നിനക്ക് എന്ത് വേണം മകനെ മകളെ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറണം. അതിൽ ഒന്നാമത്തേത്, നമ്മുടെ മുമ്പിൽ ദൈവം രണ്ടു കൂട്ടം കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. ആവർത്തന പുസ്തകം 30:15 ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും, അതൊന്ന്, മരണവും ദോഷവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. രണ്ടു കൂട്ടം കാര്യങ്ങളാണ്, ജീവനും ഗുണവും മരണവും ദോഷവും. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഓരോ മനുഷ്യനും ദൈവം തന്നതുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ പറയുന്ന ഓർത്തോണം, നിനക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. പക്ഷേ ദൈവം നമുക്ക് എല്ലാം തിരഞ്ഞെടുക്കാൻ നമ്മളോട് നിർബന്ധിക്കുന്ന ഒന്നുമില്ല. നമുക്ക് തന്നിരിക്കുന്നത് ഒരു റെഗുലേറ്റഡ് ഫ്രീഡമാണ്. എന്ന് പറഞ്ഞാൽ സർട്ടൻ ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മുടെ ഫ്രീഡത്തിന് എന്ന് അർത്ഥം. അപ്പം നമുക്കൊന്ന് ചിന്തിക്കാം ഇതിനെക്കുറിച്ച്.
ഉൽപ്പത്തി 3:8 മുതൽ പറയുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വായിച്ചാ കേൾക്കുന്നത് ആദ്യ മാതാപിതാക്കളുടെ കാര്യമാണ്. അവരോട് ചോദിക്കുന്നുണ്ട് എവിടെയെന്ന്. അതാണ് പറയാൻ പോകുന്നത്. ഏദൻ തോട്ടത്തിൽ എന്നും വെയിലാറുമ്പോൾ ദൈവം അവരോടൊപ്പം തോട്ടത്തിൽ വന്ന് അവരുടെ കൂടെ നടക്കാറുണ്ട്. അവരോടൊപ്പം അവരുടെ കൂടെ നടക്കാറുണ്ടായിരുന്നു. ആ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഒന്ന് മാറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് അവർ വരുന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. കൂടെ നടന്നിരുന്നു, പക്ഷെ അവർ തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം തങ്ങളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വൃക്ഷത്തിന്റെ തണലിലൊക്കെ ചെന്ന് ഒളിച്ചു. ഏതോ ഒരു വൃക്ഷത്തിന്റെ തണലിൽ ചെന്ന് ഒളിച്ചു നിൽക്കുക, വിളിക്കുന്ന വിളിയേക്കാതെ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, നീ എവിടെ എന്ന്. ഏത് മരത്തിന്റെ ചോട്ടിൽ നീ നിൽക്കുന്നു എന്നുള്ളതല്ല ദൈവം ചോദിക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. നിന്റെ പൊസിഷൻ എന്താണ്, നീ എന്താ ഇങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിലായത് എന്നുള്ള, നീ എവിടെയായി പോയി എന്നാണ് ചോദിക്കുന്നത്, നിന്റെ പൊസിഷൻ. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, തൊട്ടടുത്ത് നിന്ന് ദൈവത്തെ അനുഭവിച്ചു കൊണ്ടിരുന്നവര് പെട്ടെന്ന് ഒരു ദിവസം മാറ്റപ്പെടുക, നീ എവിടെയാണ് എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പിന്നീട് ഒരു ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരെ തോട്ടത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് അവരെ രണ്ടുപേരെ. അപ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിന്റെ അവസ്ഥയിലാണോ നമ്മൾ? ആ അവസ്ഥയിലെ നല്ല അനുതാപ അവസ്ഥയിലേക്ക് എത്തിയോ? അതോ നമ്മൾ നമ്മോട് ചോദിക്കുന്ന ചോദ്യം എവിടെയെന്ന് ചോദിക്കേണ്ട അവസ്ഥയിൽ തന്നെ നിൽക്കുന്നേ ഉള്ളൂ? നമ്മളോട് എന്താ മകനെ മകളെ വേണ്ടതെന്നുള്ള ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയോ? ഇനി നമുക്ക് വേറെ ആളുടെ കാര്യം കൂടെ എടുക്കാം. അത് ഹാഗാറിനെയാണ്. ഹാഗാറിനോട് സത്യത്തില് എവിടെയെന്ന് ഒരു പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, എന്ത് വേണം മകളെ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹാഗാറിനോട് ഈ രണ്ടും പല പല രണ്ട് സന്ദർഭങ്ങളിലായിട്ടാണ് ഇത് രണ്ടും ചോദിക്കുന്നത്. ഹാഗാറ് ശരിക്കും പറഞ്ഞാൽ പിതാവായ ദൈവത്തിന് അവിടെ അത്രമേൽ പ്രതിപത്തിയുള്ള ആളൊന്നും ആയിരുന്നില്ല. എങ്കിലും അബ്രഹാമിന്റെ ഭവനത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹാഗാർ അബ്രഹാമിന്റെ പുത്രനെ പ്രസവിക്കാനുള്ള ഒരവസ്ഥ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉൽപ്പത്തി 16-നകത്ത് ഇതിന്റെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഹാഗാർ യജമാനത്തിയായ സാറായോട് എന്ന് പറഞ്ഞാല് ഒരു നിന്ദിതയായി സാറായെ കാണാൻ തുടങ്ങി. കാരണം സാറ ഗർഭിണിയായല്ല, ഹാഗാറാണ് അബ്രഹാമിന്റെ പുത്രനെ പ്രസവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഹാഗാറിന്റെ മുമ്പിൽ ഹാഗാറിന് തോന്നുന്നത് സാറ ഒരു നിന്ദിതയായ അവസ്ഥയിലാണ് എന്നാണ്. അപ്പോൾ എപ്പോഴും ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കത്തിന്റെ അവസ്ഥയായി, മത്സരമായി, വഴക്കായി, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഹാഗാർ ഒരു ദിവസം വീട് വിട്ട് ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങിപ്പോയി അങ്ങനെ വളരെ കോപത്തോടുകൂടി സാറായോട് ദേഷ്യപ്പെട്ട് കോപത്തോട് പിണങ്ങി പ്രാഗി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം മരുഭൂമിയിലെത്തി. മരുഭൂമിയിലെത്തി കഴിയുമ്പോൾ ദൈവദൂതൻ ചോദിക്കുന്നുണ്ട്, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എവിടെ നിന്ന് വരുന്നു? അപ്പോൾ ചോദിക്കുന്നതിനകത്ത് തന്നെ ഉത്തരവും ചോദ്യവും എല്ലാം ഉണ്ട്. നീ സാറായുടെ ദാസിയാണ് എന്നുള്ള വിവരം ശരിക്കും പറഞ്ഞാൽ ദൈവദൂതൻ അറിയാം. അപ്പോൾ അവളെ കുറിച്ചെല്ലാം അറിയാവുന്ന തന്നെ. പക്ഷെ ചോദിക്കുന്നത് നീ എവിടെ നിന്ന് വരുന്നു എന്നാണ്, നീ എവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സാറായുടെ ദാസിയാണെന്ന് സ്പഷ്ടമാകുന്ന അപ്പോൾ എല്ലാം അറിയാമെന്നൊരു സൂചന തന്നെയാണ്. നീ എവിടെ നിന്ന് എന്ന് ചോദിക്കുന്നതിന്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നീ എവിടെ എത്തി, എവിടെ നിന്ന് എവിടെ എത്തി എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏറെ സമ്പന്നതയുള്ള അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്ന് നീ എങ്ങനെ ഈ മരുഭൂമിയിൽ എത്തി? അതാണ് ചോദ്യം. അപ്പോൾ ആ സമയത്തെല്ലാം സത്യം പറഞ്ഞാൽ ഹാഗാറിന്റെ മനസ്സിലേറെ അഹങ്കാരമുള്ള ഒരു സമയമാണ്. മനസ്സ് നിറയെ പകയും വിദ്വേഷവുമാണ് സാറായോടുള്ളത്. ഒരു സമയത്ത് പോലും മരുഭൂമിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഹാഗാർ ദൈവത്തെ വിളിക്കുന്നതായിട്ടോ പ്രാർത്ഥിക്കുന്നതായിട്ടോ ഒന്നും പറയുന്നില്ല. എങ്കിലും നമ്മൾ ഓർത്തോണം, രണ്ടു കൂട്ടം കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിനക്ക് ജീവനും ഗുണത്തിനും പകരം നീ ഇപ്പോൾ തിരഞ്ഞെടുത്ത് വച്ചിരിക്കുന്ന മരണവും ദോഷവുമാണ്. എങ്കിലും അവളിൽ നിന്ന് ഒരു നിയോഗം ഉള്ളതിനാൽ ഉടനെ ദൂതൻ അവളെ സ്വാന്തനിപ്പിച്ച് പറഞ്ഞ് തിരിച്ചയക്കുന്നു. എന്നാൽ രണ്ടാമതും സാറാ വീട് വിട്ടിറങ്ങുന്നുണ്ട്. അത് ഉൽപ്പത്തി 21-ാം അധ്യായത്തിലാണ്. ഈ പ്രാവശ്യം ഹാഗാർ പോകുന്നത് അബ്രഹാമിന്റെ അനുവാദത്തോടു കൂടിയാണ്. കാരണം പുത്രനെയും കൊണ്ടാണ്. ഹാഗാറും സാറായും കൂടെ ഒരേ ഭവനത്തിൽ ഒരിക്കലും സമാധാനമായിട്ട് താമസിക്കാൻ പറ്റത്തില്ല എന്ന് അബ്രഹാമിന് മനസ്സിലായപ്പോൾ പുത്രനെ കൈപിടിച്ചു കൊടുത്ത് ഒരു തുരുത്തിൽ കുറച്ച് വെള്ളവും കൊടുത്ത് ഹാഗാറിനോട് അവിടെ നിന്നങ്ങ് പോകാൻ പറയുകയാണ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഹാഗാർ ഭയങ്കര നൊമ്പരത്തോടു കൂടിയാണ് പുത്രനോടൊപ്പം അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന സമയം മുതൽ ഹാഗാർ പ്രാർത്ഥനയിലാണ്. എൻ്റെ ദൈവമേ, എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? വളരെ പ്രാർത്ഥനയിലാണ്. പോയി പോയി അവൾ ചെന്ന് എത്തുന്നത് ബേർശേബ മരുഭൂമിയിലേക്കാണ്. മരിച്ചാൽ മതി എന്ന വരെ അവസ്ഥയിലേക്ക് ഹാഗാർ എത്തി. എങ്കിലും അവൾ പഴയതുപോലെയല്ല. കുട്ടിയെയും കൈപ്പിടിച്ച് അത്യുച്ചത്തിൽ നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കുട്ടി അതിനേക്കാളും കൂടുതലായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ ഉറക്കെ ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മരണം മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ദൈവദൂതൻ വരുന്നു. ഒരു ചോദ്യം ചോദിക്കുന്നു, ഹാഗാറെ, നിനക്ക് എന്ത് വേണം? കാരണം അവരേറെ പ്രാർത്ഥനയിലാണ്, ചിലപ്പോൾ അനുതാപത്തിലുമായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ അവളെ സാന്ത്വനിപ്പിച്ച് അവളോട് അവൾക്ക് ഏറെ അനുഗ്രഹങ്ങളും കൊടുത്താണ് വിടുന്നത്.
മരുഭൂമിയിൽ തുള്ളി വെള്ളമില്ലാതെ ദാഹിച്ചു നിൽക്കുന്ന അമ്മയ്ക്കും കുഞ്ഞിനും നല്ലൊരു നീരുറവയാണ് ദൈവദൂതൻ കാണിച്ചു കൊടുക്കുന്നത്. അതിപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത് അവിടെ. അതുപോലെ തന്നെ തുള്ളി വെള്ളത്തിന് ദാഹിച്ചവർക്ക് വലിയ നീരുറവ എന്ന പോലെ സമൃദ്ധിയിലേക്ക് അവളെ മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. നിന്റെ മകനെ ഒരു വലിയ ജാതി ആക്കും എന്ന് ദൈവദൂതൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ പകയും വിദ്വേഷവും വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഹാഗാറിനോട് ചോദിച്ചത്, നീ എവിടെ, അല്ലെങ്കിൽ നീ എങ്ങനെ ഇവിടെ എത്തി, നീ ഏത് പൊസിഷൻ, നീ വളരെ മോശമായ അവസ്ഥ തന്നെയാണ്, നിന്നോട് എനിക്കൊന്നും പറയാനില്ല എന്നുള്ള ഒരവസ്ഥയാണ്. എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവസ്ഥ അങ്ങ് മാറുകയാണ്. മുട്ടിപ്പായി നിലവിളിയോടെ പകയും വിദ്വേഷവും ഒന്നുമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നാം മനസ്സിലാക്കണം, ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തും. അനുതാപത്തിൻ്റെതാണ് ആ പ്രാർത്ഥന. നീ എവിടെ എന്നതിന് പകരം ആ പ്രാർത്ഥന നമ്മളോട് ചോദിക്കുന്ന പ്രാർത്ഥനയുടെ വേളയിൽ ദൈവം നമ്മോട് ചോദിക്കും, മകനെ മകളെ നിനക്ക് എന്ത് വേണം എന്ന്. ആ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ഏറെ ശ്രമിക്കണം. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അനുതാപത്തിൻ്റെയും അതുപോലെ തന്നെ നല്ല ഹൃദയത്തോടു കൂടിയുള്ള അസൂയയില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത പ്രാർത്ഥനയായിരിക്കണം. ഈ പകയും വിദ്വേഷവും എല്ലാം കൂടെ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല. തീർച്ചയായിട്ടും ദൈവം അന്നേരവും നീ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള അവസ്ഥയിൽ തന്നെ നമ്മളെ നിർത്തിയേക്കേ ഉള്ളൂ. നിനക്ക് എന്ത് വേണം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളെ മാറ്റത്തില്ല. നമുക്കറിയാം, സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിനോട് എവിടെയെന്ന് ചോദിക്കുന്നില്ല, ദൈവത്തിനറിയാം. അതുപോലെ തന്നെ പൊട്ടക്കിണറിൽ കിടക്കുന്ന ജോസഫിനോടും ചോദിക്കുന്നില്ല നീ എവിടെയെന്ന്, ദൈവത്തിനറിയാം. അതെല്ലാം ദൈവം അറിഞ്ഞ് അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ കുഴിയിലാണ് കിടക്കുന്നതെങ്കിലും അവരുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ, എവിടെയെന്ന് ചോദിക്കേണ്ട അവസ്ഥയിലല്ല, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ് അവർ. അതുപോലെ നമ്മുടെ അവസ്ഥ മാറണം. പകയും വിദ്വേഷവും വെച്ചുകൊണ്ട് ഈ നോമ്പുകാലം നമ്മൾ കടന്നു പോകരുത്. തീർച്ചയായിട്ടും നമ്മളൊരു അനുതാപത്തിന്റെ അവസ്ഥയിലാകാൻ വേണ്ടി ദൈവം തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.